അധ്യായം രണ്ടു. ചങ്ങാതി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആനകൾക്ക് ഭയം എന്തെന്ന് അറിയില്ലായിരുന്നു. ഇത് എന്റെ അഭിപ്രായം അല്ല കേട്ടോ, എന്റെ മുത്തശ്ശി ഇത് ഇടയ്ക്കിടയ്ക്ക് പറയും. അവരുടെ അഭിപ്രായത്തിൽ ഈ ഭൂമിയിലെ ഏറ്റവും വലുതും ശക്തിയുള്ളതുമായ മൃഗമാണ് ആന. സിംഹത്തെ വരെ പോരിൽ തോൽപ്പിച്ച പിതാമഹന്മാരുള്ള തറവാടാണ് എന്റേത്. മുത്തശ്ശിയുടെ മുത്തച്ഛൻ, അതായതു എന്റെ മുതുമുത്തച്ഛൻ, ഈ കാട് അടക്കി വാണിരുന്ന കടുവയെ ഒറ്റ ഏറിന് കാലപുരിക്കേച്ച കഥകളും മറ്റും കേട്ടാണ് ഞങ്ങൾ കുട്ടികൾ വളരുന്നത്. പക്ഷേ എന്റെ മനസ്സിൽ സംശയം അപ്പോഴും ബാക്കി. ഇത്രയും ശക്തിയുള്ള വംശത്തിൽ പിറന്ന ഞങ്ങൾ ഈ ഇരുകാലി മൃഗങ്ങളെ എന്തിനു ഭയപ്പെടണം? എന്തോ എനിക്കറിയില്ല. ഞാനും സുന്ദരിയും കൂടെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടത്തിൽ നിന്നും ചാടി പോകാറുണ്ട്. ഞങ്ങൾക്ക് വനത്തിലൂടെ കറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെമ്പൻ കാട്ടുപോത്തിന്റെ മകനെ പരിചയപ്പെടാൻ സാധിച്ചു. അവനാള് കേമൻ തന്നെ. അവനു ഈ കാട്ടിലെ ഓരോ മുക്കും മൂലയും പരിചയമുണ്ട്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് കേട്ടോ. അവൻ എന്റെ ചങ്ങാതി ആയതിന് ഒരു കാരണം ഉണ്ട്. കഴിഞ്ഞ മഴക്കാലം കഴിഞ്ഞു വേനൽ കൊടുമ്പിരി കൊണ്ടിരുന്ന സമയം. കാട്ടിലെ പുല്ലും മേടും എല്ലാം തന്നെ ഉണങ്ങി വരണ്ടിരുന്നു. ഞങ്ങളുടെ കൂട്ടം ദൂരം ഒരുപാട് താണ്ടിയാണ് എന്നും തീറ്റ കണ്ടുപിടിച്ചിരുന്നത്. വെള്ളം ഒരു തുള്ളി കിട്ടാനില്ല. പക്ഷേ എന്റെ മുത്തശ്ശി ഇതെല്ലാം നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മാസങ്ങളോളം റോന്തു ചുറ്റി ഒരിക്കലും വറ്റാത്ത ഒരു ഉറവ് കണ്ടുപിടിച്ചിരുന്നു. രണ്ടു മലകൾ കടന്നു പോകണം. അവിടെ നിന്നും വരുന്ന വെള്ളം നേരെ വടക്കുവശത്തേക്കാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ പോയി വെള്ളം കുടിക്കണം. ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്ന മുത്തശ്ശി ഞങ്ങളുടെ കൂട്ടത്തെ അവിടേക്ക് നയിച്ചു. അങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ചിന്നക്കനാൽ വെള്ളച്ചാട്ടം. അത് മൊത്തം ഉണങ്ങി വരണ്ടിരുന്നു. മുൻപൊക്കെ ഈ വെള്ളച്ചാട്ടത്തിന് അടുത്ത് വന്നാൽ ഇഷ്ടം പോലെ മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അധികം നടക്കാതെ തന്നെ ഭക്ഷണവും വെള്ളവും ലഭിക്കുമായിരുന്നു. ഈ വെള്ളച്ചാട്ടം ദേവികുളം പുഴയിൽ നിന്നും ആണ് വരുന്നത് എന്നാണ് അമ്മ പറഞ്ഞത്. എനിക്ക് എന്ത് ദേവികുളം, എന്ത് ചിന്നക്കനാൽ, വെള്ളം കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വരൾച്ചയുടെ ആ കാലഘട്ടത്ത് ഞങ്ങളുടെ കൂട്ടം വറ്റാത്ത ഉറവയിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാൻ ചെമ്പന്റെ മകനെ കാണുന്നത്. ഉണക്ക പുല്ലു കടിച്ചുകൊണ്ട് അവശനായി നിൽക്കുന്നു. എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. അവന്റെ തൊലിയെല്ലാം ഒട്ടി വാരിയെല്ല് പുറത്തു കാണുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഡാ പോത്തേ, വെള്ളം വേണമെങ്കിൽ ഞങ്ങളുടെ പുറകെ കൂടിക്കോ. ഇത് കേട്ട് അവൻ അതിശയത്തോടെ എന്നെ നോക്കി. അവന്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടോ? എനിക്കൊരു സംശയം. ഞാൻ പിന്നെയും വിളിച്ചു പറഞ്ഞു, മുത്തശ്ശി കാണാതെ ഞങ്ങളുടെ പുറകെ കൂടിക്കോ. ഇത്തവണ ഞാൻ ശബ്ദം കുറച്ചാണ് പറഞ്ഞത്. ഇത് കേട്ട് അവൻ പതുക്കെ ഞങ്ങളുടെ പുറകെ നടന്നു തുടങ്ങി. ഒന്ന് രണ്ട് ചെറിയ മരങ്ങൾ ഞങ്ങൾ പോകുന്ന വഴിക്കുണ്ട്. പക്ഷെ മുത്തശ്ശി അത് തിന്നാൻ ഈയിടെയായി സമ്മതിക്കുന്നില്ല. മുത്തശ്ശി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
നമ്മൾ ആനകൾക്ക് കാട് വിട്ടു കാട് പോകാൻ സാധിക്കും. എന്നാൽ ചെറുമൃഗങ്ങൾക്കു അതിന് സാധിക്കില്ല. അതുകൊണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന മരങ്ങളും മറ്റും നശിപ്പിക്കാതെ വേണം മുന്നോട്ടു പോകാൻ. എനിക്കിത് കേട്ട് ദേഷ്യമാണ് വന്നത്. വിശക്കുമ്പോ തിന്നാതെ വിടുന്നത് ഏതു കാട്ടിലെ നീതിയാണ്? മുത്തശ്ശി ഇതുപോലെ ഓരോ കൊരട്ടി ന്യായം പറയും. പക്ഷെ മുത്തശ്ശിയെ ഭയം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും അത് അക്ഷരം പ്രതി അനുസരിച്ചു. ഞാൻ ചെമ്പന്റെ മോനോട് ചോദിച്ചു, എന്താ നിന്റെ പേര്? അവൻ എന്നെ നോക്കി കൊമ്പുകൾ ഇളക്കി പറഞ്ഞു. ചെറുചെമ്പൻ, എന്റെ പേര് arikomban. അവൻ എന്നെ നോക്കി ഒന്ന് വെളുക്കെ തലയാട്ടി. സുന്ദരി ഞങ്ങളെ രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ നടത്തത്തിന്റെ വേഗത ഞാൻ പരമാവധി കുറച്ചിരുന്നു. കൂട്ടത്തിന്റെ ഏറ്റവും പുറകിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുചെമ്പനുമായി സംസാരിച്ചു മുന്നോട്ടു നീങ്ങാം. ചെറുചെമ്പൻ പെട്ടെന്ന് നിന്നു. അവൻ അവശനായത് കൊണ്ടായിരിക്കും. പാവം. ഞാൻ അവനെ ദയോടെ നോക്കി. എന്റെ കണ്ണുകളിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. അവൻ പക്ഷേ എന്നെയല്ല നോക്കുന്നത്. ഒരു ചെറുമരത്തിന്റെ മുകളിൽ കുറച്ചു പച്ചിലകളും മറ്റും കണ്ട് കൊതിയോടെ നോക്കി നിൽക്കുകയാണ് അവൻ. ഞാൻ ചുറ്റും ഒന്നു നോക്കി. മുത്തശ്ശിയുടെയും മറ്റും ശ്രദ്ധ മുന്നോട്ടാണ്. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. എന്റെ ചെറുകൊമ്പുകൾക്കിടയിൽ ആ മരത്തിനെ കയറ്റി ഒറ്റ തള്ളു. മരം ഒടിഞ്ഞുകുത്തി താഴെ വീണു. ഞാൻ തിരിഞ്ഞു ചെറുചെമ്പനെ നോക്കി തുമ്പി ഉയർത്തി ആംഗ്യം കാണിച്ചു. അത് തിന്നോളാൻ പറഞ്ഞു. അവൻ സന്തോഷത്തോടെ ഓടിയെത്തി അത് മുഴുവൻ തിന്നു. ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, എന്റെ വായ്ക്ക് രണ്ടു പിടി. പക്ഷെ ചെറുചെമ്പന് തൽക്കാലം വയറു നിറയും. അവൻ അത് മുഴുവൻ തിന്നു. പെട്ടെന്നു തന്നെ ഞങ്ങളുടെ കൂട്ടത്തിന് പിന്നിലൂടെ നടന്നു തുടങ്ങി. അന്നു മുതൽ ചെറുചെമ്പൻ എന്റെ ചങ്ങാതിയാണ്.